നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് കേട്ടോ. ശ്രീരംഗപ്പെറി എന്ന് പറയുന്ന ആ ശിവഗിരിയിലെ സ്ഥലത്ത് പോയതിനു ശേഷം നമ്മുടെ യാത്ര തുടരുകയാണ്. തമിഴ്നാടിന്റെ emblem കാണുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ഉദ്ദേശം. അതെന്ന് പറയുന്നത് ഒരു ക്ഷേത്ര ഗോപുരമാണ്, srivilliputhur എന്ന് പറയും. kollam Thirumangalam ദേശീയപാതയിൽ രാജപാളയം കഴിഞ്ഞ് വരുന്നൊരു സ്ഥലമാണ് കേട്ടോ srivilliputhur. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, ട്രെയിൻ യാത്ര ചെയ്തപ്പോൾ കണ്ട സ്ഥലങ്ങളിലൂടെ ഒന്ന് ബൈക്കിൽ പോകാനുള്ളൊരു ആഗ്രഹം, അങ്ങനെ തുടങ്ങിയ ഒരു യാത്രയാണെന്ന്. ഈ റൂട്ടിലൊക്കെ നമ്മൾ ട്രെയിനിൽ പോകുമ്പോൾ ഇതേപോലെ മലകളും നെൽപ്പാടങ്ങളും മറ്റ് കൃഷിയിടങ്ങളൊക്കെ കാണാൻ പറ്റും. ആ റൂട്ട് പോയപ്പോഴാണ് ഈ സ്ഥലത്തിനെ കുറിച്ച് കണ്ടത്. ജസ്റ്റ് അങ്ങനെ നോക്കിയപ്പോഴാണ് ഈ സ്ഥലത്തിന് കുറേ പ്രത്യേകതകളുണ്ട്. ഒന്ന്, പാൽഗോവകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് srivilliputhur. ഉള്ളൊരു സെർച്ചിങ്ങിലാണ് അറിയാൻ കഴിഞ്ഞത് srivilliputhur ക്ഷേത്ര ഗോപുരമാണ് തമിഴ്നാടിന്റെ ഒഫീഷ്യലായിട്ടുള്ള emblem എന്നുള്ളത്. എന്തായാലും അന്നേരം ആ ഇടവഴി കയറിയത് നന്നായി. എന്ത് രസമായിരുന്നു അവിടുത്തെ കാഴ്ചകൾ. ആ തടാകവും നാട്ടുവഴികളും മലകളും രക്ഷയില്ലാത്തൊരു അനുഭവമായിരുന്നു. കുറേ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെയും ആ വഴി അങ്ങോട്ട് പോയി നോക്കി, പക്ഷേ ഫോറസ്റ്റിന്റെ ഏരിയയൊക്കെ എത്തിയത് കാരണം തിരിച്ചു വരികയത്. അതിലേക്കൂടെ കയറി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഇടവഴി വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ എന്തായാലും ആ റൂട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേനെ. ആ വഴി അങ്ങനെ പോയപ്പോൾ ഉണ്ടല്ലോ, ഒറ്റ വീടുകളില്ല, വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ബാക്കി ഏക്കർ കണക്കിന് കൃഷിയിടങ്ങളാണ്. ഒരുപാട് travel ചെയ്ത് കഴിയുമ്പോഴായിരിക്കും ഒരു വീടൊക്കെ കാണാൻ പറ്റുക. പക്ഷെ ഈ പണിക്കാരൊക്കെ എവിടുന്നാണോ വരുന്നത്? ആ വേറെ കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെ പോലെ പാടത്ത് ഒരുപാട് പണിക്കാരെയൊന്നും ഇവിടെ കാണാറില്ല. ഒന്നോ രണ്ടോ പേരെ കാണാം. പക്ഷെ പാടം നല്ല beauty ആയിരിക്കും. srivilliputhur ആണ്ടാൾ ക്ഷേത്രത്തിനെ കുറിച്ച് സത്യത്തിൽ എത്ര പേർക്കറിയാം? ഞാനിപ്പോ പറഞ്ഞില്ലേ, മധുരയ്ക്ക് പോയ ആ ഒരു യാത്രയിലാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. നാട്ടിലുള്ള പല ആൾക്കാർക്കും ഈ ക്ഷേത്രത്തിനെ കുറിച്ച് അറിയില്ല. ഞങ്ങൾ ഈ റൂട്ടിൽ മധുരയ്ക്കും പഴനിക്കും ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഈ ക്ഷേത്രത്തിന്റെ സൈഡിൽ കൂടെയാണ് ആ പോകുന്നത്. എങ്കിലും നമ്മൾ ആ അമ്പലത്തിലേക്ക് പോയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം തമിഴ്നാടിന്റെ കൾച്ചറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ് ഈ srivilliputhur ആണ്ടാൾ ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ അതിന്റെ ഗോപുരത്തിനെ അവർ ഒഫീഷ്യൽ emblem ആക്കിയത്. മലയാളികൾക്കിടയിൽ തമിഴ്നാട്ടിലെ മോസ്റ്റ് അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു അമ്പലമായിരിക്കും srivilliputhur ആണ്ടാൾ ക്ഷേത്രം. നമ്മളങ്ങനെ ആ സ്ഥലത്തെത്തി കേട്ടോ, srivilliputhur. ഇടയ്ക്ക് ക്ഷേത്ര ഗോപുരമൊക്കെ ദൂരെ നിന്ന് കാണുന്നുണ്ടായിരുന്നു.
നമുക്കിവിടെ എവിടെയെങ്കിലും വണ്ടി ഒന്ന് ഒതുക്കി വയ്ക്കാം തൽക്കാലം. ഇതാണ് ആ ക്ഷേത്ര ഗോപുരം, tamilnadu ഇൻ്റെ ഐക്കണായിട്ടുള്ള srivilliputhur ആണ്ടാൾ ക്ഷേത്ര ഗോപുരം. ഇതിൽ ധാരാളം ശില്പങ്ങൾ ചെയ്തു വച്ചിട്ടുണ്ട്. എല്ലാ നിലകളിലും എല്ലാ തട്ടിലും ധാരാളം ശില്പങ്ങൾ കാണാൻ പറ്റും. ഇതിനകത്ത് അത്രത്തോളം ക്ലിയർ അല്ല. ഇതിന് ഉയരം വരുന്നത് നൂറ്റി തൊണ്ണൂറ് അടിയാണ്. സത്യത്തിൽ tamilnadu ഇലെ ഏറ്റവും വലിയ ഗോപുരം ഉള്ളത് ശ്രീരംഗത്തുള്ള രംഗനാഥസ്വാമി ക്ഷേത്രത്തിലാണ്. നമുക്കിവിടെ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിശാലമായ സൗകര്യമുണ്ട് കേട്ടോ. നമുക്കിനി അങ്ങോട്ട് പോവാം. ദേ ഇതിൻ്റെ അകത്താണ്. കണ്ടു കഴിഞ്ഞാൽ ബൈക്ക് മാത്രമേ പോളും തോന്നും, പക്ഷേ ബൈക്കിനും കാറിനും ഒക്കെ കയറി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പോഴേക്കും നട അടയ്ക്കുന്ന സമയമായിരുന്നു. ഏകദേശം പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയി. വേഗം തന്നെ കയറി ദർശനമൊക്കെ നടത്തി. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹം പോലെ കിടക്കുന്ന ഒരു ഭഗവാന്റെ വിഗ്രഹമാണ് കേട്ടോ ഉള്ളത്. പക്ഷേ അത് പെയിന്റൊക്കെ ചെയ്ത് നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ മാത്രമല്ല, നമ്മുടെ അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ശ്രീകോവിലിൻ്റെ വളരെ അടുത്ത് വരെ നമുക്ക് പോകാനും തൊഴാനും ഒക്കെ പറ്റും. മധുര മീനാക്ഷി അമ്പലത്തിലെ പോലെ ധാരാളം കൊത്തുപണികളും ഒക്കെ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും വന്ന് സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രം തന്നെയാണിത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, പാൽഗോവകളുടെ നഗരമാണ്. വെള്ള നിറത്തിലും ബ്രൗൺ നിറത്തിലുമുള്ള പാൽഗോവകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടും കുറേശ്ശെ മേടിച്ചു. ഇവിടെ വന്നിട്ട് പാൽഗോവ മേടിച്ചില്ലെങ്കിൽ പിന്നെ മോശമല്ലേ. ഈ സാധനം പലപ്പോഴും റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട്. പണ്ടൊരു വീഡിയോയിൽ കണ്ടു ഇതത്ര സേഫ് അല്ല എന്നുള്ളത്, എന്തോ കൃത്രിമമായിട്ടുണ്ടാക്കുന്നതാണ് എന്നും കണ്ടിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം തന്നെ കരുതി കേട്ടോ. സത്യം പറയട്ടെ, എനിക്കിതിൻ്റെ രുചി അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ തിരികെ പോവുകയാണ് ഇവിടുന്ന്. ഇനിയിപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശം മധുരയാണ്. മധുര ഇവിടുന്ന് എൺപത് കിലോമീറ്ററാണ് മധുരയ്ക്കുള്ള ദൂരം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ആ ഗോപുരം ഒരിക്കൽ കൂടി കാണാം എന്ന് കരുതി.
ഞങ്ങൾ ഇവിടുന്ന് ആഹാരമൊക്കെ കഴിച്ചിട്ട് പോകാൻ തുടങ്ങുകയാണ്. ഇത് കണ്ടോ, ആ ബ്ലൂ ബോർഡൊക്കെ കാണുന്നത് പാൽഗോവകളുടെയാണ്. കംപ്ലീറ്റ് ആയിട്ട് പാൽഗോവകളുടെ സ്റ്റോറുകളാണ് ഇവിടെ ഉള്ളത്. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇവിടം വരെ മുന്നൂറ് കിലോമീറ്റർ ഇല്ല കേട്ടോ, ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ആണ് ദൂരം. സത്യത്തിൽ മധുരയ്ക്കൊക്കെ പോകുമ്പോൾ ഈ വഴി ഒന്ന് വന്ന് ഇവിടെയൊക്കെ ഒന്ന് കയറി പോകുന്നത് നല്ലതായിരിക്കും. അത്യാവശ്യം വലിയ തിരക്കൊന്നും ഇല്ലാത്ത ഒരു ക്ഷേത്രമാണിത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.